Hello, welcome to my YouTube channel. കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനൊരു വ്ളോഗ് ചെയ്യുന്നത്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ. മാത്രമല്ല പറ്റിയൊരു കണ്ടൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. ഇപ്പം എന്തായാലും ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. കുറേ നാൾക്ക് ശേഷം ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഇവിടെ കണ്ടോ, നല്ല മഴയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴ. ഞാൻ വന്ന ദിവസം മുതൽ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ നോക്കി ഞാനും ദേവൂട്ടിയൊക്കെ ഇങ്ങനെ വെളിയിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പം ഏകദേശം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആവുന്നു. സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് എപ്പോഴെങ്കിലും ഒന്ന് എഴുന്നേറ്റാൽ പോരെ. അപ്പം ഞാനും ദേവൂട്ടി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം നല്ല തണുത്തൊരു ക്ലൈമറ്റ്. അപ്പം ബ്രഷൊക്കെ ചെയ്ത് എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊന്നും അറിയില്ല, അപ്പം എന്തെങ്കിലും പോയി കഴിക്കണം. അപ്പം ഞാനും ദേവൂട്ടിയായിട്ട് കുറച്ച് നേരം ഇങ്ങനെ പുറത്തിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ക്ലൈമറ്റ്. നമ്മുടെ അവിടെ ഒന്നും ഇങ്ങനെ ഇല്ലല്ലോ. എന്താ പറയുക, ഒരു ഊട്ടിയിൽ വന്ന ഫീലാണ്. നല്ല തണുപ്പും നല്ല മഴയും. വലിയ മഴയില്ല, ചെറിയ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ ഒന്ന് രാവിലെ ആയപ്പോഴത്തേക്കും ആ മഴയുടെ ഒരു ദൈർഘ്യം ഒന്ന് കുറഞ്ഞു. അപ്പോൾ ദേ അമ്മച്ചി വന്നിട്ടുണ്ട്. രാവിലെ അമ്മ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കിയെന്ന് നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലപ്പം, എൻ്റെ അമ്മയുടെ സ്പെഷ്യലാണ് പാലപ്പവും പിന്നെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പം ആരും ബ്രഷ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ എന്താ പൂവൻ പഴം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പഴമാണ്. നല്ല വൃത്തിയുള്ള പഴം, നല്ല ടേസ്റ്റായിട്ടുള്ള പഴമാണ്. അപ്പം ഞാനെന്താ പെട്ടെന്ന് തന്നെ ബ്രഷ് ചെയ്തിട്ട് വന്നിട്ട് ഒന്നും നോക്കാതെ കഴിക്കുക, ആരും വരുന്നത് നോക്കുന്നത്, കാരണം നല്ല വിശപ്പുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വണ്ണം വെക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റും കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെ കറക്റ്റ് ടൈമിൽ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം കഴിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് വണ്ണം വെക്കാൻ ശ്രമിക്കുന്ന ഒരു ഒരു ശ്രമിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ് ഞാൻ. അപ്പം രാവിലെ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ കഴിച്ചെങ്കിലായി, ഉണ്ടാക്കിയാലും കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അതായത് ചുമ്മാ അതും ഇതൊക്കെ കയറി ഇരുന്ന് കഴിക്കുമായിരുന്നു. അപ്പം ഇനിയിപ്പോൾ അത് പ്രോപ്പറായിട്ടൊന്ന് കഴിച്ച് നോക്കാം, വണ്ണം വെക്കുമോ ഇല്ലയോ നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെ പോയാലും ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുക. അത് അത് പക്ഷേ ചിലരുടെ ശരീരപ്രകൃതിയാണ്. അതിപ്പം പാരമ്പര്യമായിട്ട് കിട്ടുന്നതാവാം. എൻ്റെ അച്ഛയ്ക്കും അമ്മ അമ്മയ്ക്കും പോട്ടെ, അച്ഛയ്ക്കധികം വണ്ണമൊന്നുമില്ല. ചിലപ്പോൾ അച്ഛയുടെ ഒരു ഇതായിരിക്കും. എനിക്കും എൻ്റെ അനിയനായാലും ഒന്നും വലിയ വണ്ണമുള്ളവരൊന്നുമല്ല. അതുകൊണ്ടാണ്. അല്ല കഴിക്കാൻ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, കഴിക്കുന്നുണ്ട്. പക്ഷെ കഴിക്കുന്നതിനനുസരിച്ചിട്ടുള്ളൊരു വണ്ണം എൻ്റെ ശരീരത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കറക്റ്റ് ഒരു ഡയറ്റൊക്കെ നോക്കി ഒന്ന് ഫോളോ ചെയ്ത് എങ്ങനെയാവുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ കറക്റ്റ് ടൈമിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു തുടങ്ങുന്നത്. അപ്പം ഞാൻ എൻ്റെ അടുക്കള ഭാഗം, എൻ്റെ പറമ്പിലോട്ടൊക്കെ ഒന്ന് പതിയെ ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെയുണ്ട്. അപ്പോൾ അമ്മയുടെ അമ്മ വിത്തിനിട്ടിരുന്നൊക്കെ ആയിരുന്നു ഞാൻ കാണിച്ചിരുന്നത്. അമ്മയുടെ കൃഷി, അമ്മയുടെ എന്താ പറയുക, അമ്മ കൃഷി ചെയ്ത് ഉണ്ടാക്കിയതാണ് അതൊക്കെ. അപ്പം കുറച്ചൊക്കെ വിത്തിനെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പോകാൻ നേരം കുറച്ചൊക്കെ എനിക്കും തന്നു വിടും, ചേമ്പും ചേനയും. അപ്പോൾ ഒരു നല്ല അടിപൊളി ക്യൂട്ട് പൂച്ച അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇന്ന് ലഞ്ചിന് നല്ല അടിപൊളി ചക്ക വേവിച്ചതും നാടൻ കോഴിക്കറിയാണ്.
ഇങ്ങനത്തെയൊക്കെ ഫുഡ് കഴിക്കണമെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നാലേ പറ്റുള്ളൂ കേട്ടോ. അതും വീട്ടിലെ നല്ല നാടൻ ഫുഡൊക്കെ കഴിക്കുകയെന്ന് പറഞ്ഞാൽ നല്ല കപ്പ വേവിച്ചത്, ചക്ക വേവിച്ചത്, നാടൻ കോഴിക്കറി, ഇതൊക്കെയാണ് എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ. ഞങ്ങളുടെ ഇവിടെ മിക്കവാറും നാടൻ കോഴി അല്ലെങ്കിൽ ചക്ക, കപ്പ ഇതൊക്കെ ഉണ്ടാവും. ഇനി ഈ ചക്ക അടർത്തി തീരുന്നിടം വരെ ഞാൻ ഓരോ ചക്ക ഇങ്ങനെ വയറ്റിലാക്കിക്കൊണ്ടേയിരിക്കും. കാരണം എൻ്റെ ഫേവറേറ്റാണ് ചക്ക. ഒരു ചക്ക തന്നാൽ ഞാൻ മൊത്തം കഴിച്ചു തീർക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇതിനി വെട്ടി വൃത്തിയാക്കി അടത്തി അരിഞ്ഞ് വേവിക്കുന്നിടം വരെ ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വിളഞ്ഞ ചക്കയായിരുന്നു. അപ്പം വറക്കാൻ പറ്റിയ ചക്കയാണ് കേട്ടോ. ഇതൊന്നും പൈസ കൊടുത്ത് വാങ്ങിയതല്ല. നമ്മുടെ പാലക്കാടൊക്കെ ആണെങ്കിൽ നമ്മുടെ വീടുകളിലൊന്നും ചക്കയൊന്നും കാണില്ല, പൈസ കൊടുത്ത് വാങ്ങണം, നല്ല വിലയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും വേണ്ട, ചുറ്റിനും ചക്കയും പ്ലാവും മാവും എല്ലാം ഉണ്ടാവും. അപ്പം ഞാനും അമ്മയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചക്കയൊക്കെ ചക്കക്കുരുവാണല്ലോ ചക്കയെക്കാളും കൂടുതൽ കാണുന്നത്, അത് ഞാൻ കുറച്ച് ഇവിടെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ചക്ക വേവിക്കുക എന്ന് പറയുന്നത് ഇത്തിരി മെനക്കെട്ട പരിപാടിയാണ്. കണ്ടില്ലേ, ചക്ക ഇങ്ങനെ അതിൻ്റെ ഇത് കളയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ കറ പോലെ ഇരിക്കുന്ന നോക്ക്, കറുത്ത് കയ്യ്. അപ്പം ഞാനിങ്ങനെ അരിഞ്ഞ് അമ്മയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഇടയ്ക്കൊന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചക്കയൊക്കെ അരിഞ്ഞ് മടുത്തുകൊണ്ടിരുന്ന ഗ്യാപ്പിൽ അമ്മ എനിക്കൊരു പരിപ്പുവടയൊക്കെ കൊണ്ടു തന്നു. ഈ ഗ്യാപ്പിൽ അമ്മ എന്തോ സാധനം വാങ്ങാൻ വെളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അമ്മ തന്നെയാണ് പോയി വാങ്ങുന്നത്. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ ചക്ക അരിയായിരുന്നു. അമ്മ അപ്പോൾ പോയിട്ട് വന്നപ്പോൾ പരിപ്പുവട കൊണ്ടുവന്നു, സമൂസ കൊണ്ടുവന്നു, നല്ല അടിപൊളി ചൂട് പരിപ്പുവട കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം ഒരു പത്ത് മണി പത്തര ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നല്ല അടിപൊളി പരിപ്പുവട കിട്ടി. അപ്പോൾ ചക്കയൊക്കെ ഏകദേശം അവിടെ ആയിട്ടുണ്ട്. ബാക്കി അമ്മ അരിഞ്ഞോളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അമ്മ അത് അരി ചക്ക എന്ന് പറയുന്നത് നല്ല പണിയാണ്, അതുകൊണ്ടാണൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ നമ്മുടെ കോഴിക്കറി വയ്ക്കാനുള്ള ചിക്കന് വേണ്ട കുഞ്ഞുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മുടെ കോഴി അതിനിവിടെ എന്താ അതിൻ്റെ പപ്പും പൂടയൊക്കെ കളഞ്ഞ് അതിനെന്താ നമ്മുടെ അടുപ്പിലങ്ങിട്ടൊന്ന് കരിച്ചെടുക്കണം. ഇതൊക്കെ പരിപാടി എല്ലാം അമ്മ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ പറ നമ്മൾ വളർത്തുന്ന കോഴിയാണ് കേട്ടോ. അപ്പം അപ്പം നമ്മൾ വളർത്തുന്ന കോഴിയെ കഴിക്കുമെന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്കിങ്ങനെ കോഴി ചെറിയ കോഴി കൃഷിയൊക്കെ ഉണ്ടല്ലോ. അപ്പം പൂവൻ കോഴി അമ്മ കൊല്ലില്ല, നമ്മളടുത്തുള്ളൊരു അങ്കിളിന് വീട്ടിലെ അങ്കിളിനെ കൊണ്ടാണ് കോഴിയെ കൊല്ലിപ്പിക്കുന്നത്. എന്നിട്ട് ബാക്കി എല്ലാ പരിപാടിയും അമ്മ ചെയ്തു തന്നോളും. അപ്പം അമ്മയ്ക്കറിയാം എല്ലാ കാര്യവും വേണ്ട പോലെ ചെയ്യാൻ എന്തായാലും അമ്മയ്ക്കറിയാം. അപ്പോൾ അതെ അതെല്ലാം വൃത്തിയാക്കി അതിൻ്റെ ചെറിയ പീസൊക്കെ ആക്കിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിയുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതെല്ലാം അമ്മ ചെയ്തോളും. ഇപ്പം അതെ അമ്മച്ചിക്ക് അമ്മച്ചി അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മ, വീഡിയോയിൽ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം.
അപ്പം അമ്മച്ചിയാണെങ്കിൽ ചിക്കനൊന്നും കഴിക്കില്ല. അപ്പം അമ്മച്ചിക്ക് വേണ്ടി അമ്മ ഏതോ ഒരു മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കറി വെച്ച് വെച്ചു. എന്ത് മീനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം നമുക്ക് ചക്കയ്ക്ക് വേണ്ട അരപ്പമ്മ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പടി പരിപാടിയാണ്. കാണാനാണെങ്കിലും വീഡിയോ എടുക്കാനാണെങ്കിലും ഒട്ടും സ്കിപ്പ് ചെയ്യാൻ തോന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ ചക്ക ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി അരപ്പൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മുടെ നാടൻ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി എന്ന് പറയുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു എഫക്റ്റ് കോഴിക്കറി എന്ന് പറയുമ്പോഴാണ്. അപ്പം നാടൻ കോഴിക്കറിയും ചക്ക വേവിച്ചതും. അപ്പം ഇതൊക്കെ കാണുന്ന നമ്മൾ എൻ്റെ അച്ഛയ്ക്ക്, അതായത് ഗൾഫിലൊക്കെ ഇരിക്കുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫീലായിരിക്കും. കഴിക്കാൻ എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി എന്നുള്ളൊരു തോന്നലുണ്ടാകും. അപ്പം എൻ്റെ അച്ഛൻ ഇത് കാണുന്നുണ്ടെങ്കിൽ കൺഫേമായിട്ടും വായിൽ വെള്ളം വരും. അപ്പോൾ നമ്മുടെ ചക്ക വേവിച്ചതും കോഴിക്കറിയും ഇവിടെ റെഡിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ചക്കയ്ക്ക് അരപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അമ്മ ഈ ചക്ക വേവിച്ചൊക്കെ ഉണ്ടാക്കിയാലുണ്ടല്ലോ ഒരുപാട് ക്ലോസ് ആയിട്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ കാണുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ അമ്മ കൊടുക്കും കേട്ടോ. അപ്പം ഇപ്പം അടുത്ത വീട്ടിലൊരു അങ്കിളും ആൻറ്റിയും ഉണ്ട്, അവർക്ക് കൊണ്ട് കൊടുക്കും അമ്മ. അപ്പോൾ അതെ, അങ്ങനെ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി, എന്താ പറയുക, ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാണല്ലോ, ചക്ക വേവിച്ചതിൻ്റെ മീൻകറിയൊന്നും എനിക്ക് തോന്നുന്നില്ല ശരിയാവുമെന്ന്. നല്ല നാടൻ കോഴിക്കറി തന്നെയാണ് ബെസ്റ്റ്. അപ്പം ഞാൻ എനിക്ക് ഒട്ടും ക്ഷമയില്ല, എല്ലാവരും വിശന്നിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ടൈം ഇത്രയായിപ്പോയി, രണ്ട് മണിയായി. കാരണം ഇതൊന്നായി വരാൻ കുറച്ച് ലേറ്റായി. ചക്ക നല്ല പണിയുള്ള പണിയാണ് ഗൈസ്. അപ്പം ദേ നമ്മുടെ അടിപൊളി ചക്ക വേവിച്ചതും കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.